അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കോതമംഗലത്തെ വിവിധ ക്ഷേത്രങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ നടന്നു. അയോദ്ധ്യയിലെ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണവും ഒരുക്കിയിരുന്നു. നിരവധി ഭക്തർ പങ്കുകൊണ്ടു. അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ അധ്യാത്മരാമായണ പാരായണം, ശ്രീരാമവിജയ മഹാമന്ത്രജപം, ശ്രീരാമ അഷ്ടോത്തര ശതനാമാവലി, ഭജന തുടങ്ങിയവ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കർസേവയിൽ പങ്കെടുത്ത നാരായണൻ വരിക്കക്കുഴിയെ ചടങ്ങിൽ ആദരിച്ചു. എ കെ സനന്റെ പ്രഭാഷണവും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ഇ ജി ഗോവിന്ദൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. പിണ്ടിമന കുറുമറ്റം ശ്രീ കോട്ടയ്ക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീരാമ അഷ്ടോത്തര നാമാർച്ചന, ശ്രീരാമ വിജയ മന്ത്രജപം, ആരതി, പുഷ്പാർച്ചന, പ്രസാദ വിതരണം തുടങ്ങിയ ചടങ്ങുകളുണ്ടായിരുന്നു. പൊത്തോപുറത്തെല്ലാം വിജയൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം president Santhosh Padmanabhan, P G Sajeev, C M Dinoop, Reji Puleri, K K Manish, Vishnu Jayan, C P Manoj തുടങ്ങിയവർ നേതൃത്വം നൽകി.